Hello guys, welcome back to our YouTube channel. നമുക്ക് ചെമ്മീൻ ചോറ് എങ്ങനെ വെക്കണമെന്ന് നോക്കിയാലോ. ഫസ്റ്റ് നമ്മളൊരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് ചെമ്മീനിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ആ ഫ്രൈ ചെയ്ത എണ്ണയിലോട്ട് തന്നെ സവാള ഇട്ട് നന്നായിട്ട് വരണ്ട് വരുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പിട്ടിട്ട് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ആ നമ്മൾ സവാളയിലിട്ടെടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളിയും പച്ചമുളകും ഇടുക. പച്ചമുളക് നടുക്കുന്ന് കീറിയിട്ട് വേണം ഇടാൻ. അതിനുശേഷം അത് നന്നായിട്ട് ഇളക്കുക. അതിനകത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഇവിടെ ഗരം മസാല പൊടിയും മഞ്ഞപ്പൊടിയുമാണ് ഞങ്ങളിവിടെ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെമ്മീനാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വരണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ചോറിടാൻ പാകത്തിനായിട്ടൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ചെമ്മീനിട്ട് നന്നായിട്ട് അടിയിൽ പരത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഊറ്റി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചോറുണ്ടല്ലോ, ആ ചോറ് നമ്മൾ ആ ചെമ്മീന്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഇട്ടിട്ട് അത് നന്നായിട്ട് പരത്തി വെക്കണം നന്നായിട്ട്. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് സവാളയും മുന്തിരിയും കശുവണ്ടിയും കൂടി മൊരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇടാം. വേണമെങ്കിൽ കുറച്ച് നെയ്യും കൂടെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് മൂടി വെക്കാവുന്നതാണ്. മൂടി വെച്ച് ഒരു 10-15 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. അതിനുശേഷം തുറക്കുമ്പോഴത്തേക്കും നല്ല ആവിയൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങളത് വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊളിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. Bye bye.